Mukkam Manassery ചോലക്കുന്നുമ്മലിൽ നിർമ്മിക്കാനൊരുങ്ങുന്ന നിർദ്ദിഷ്ട ശ്മശാനത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കി മണാശ്ശേരി ജനകീയ കമ്മിറ്റി. അഞ്ഞൂറിലധികം കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് ജനങ്ങളുടെ അനുവാദം പോലുമില്ലാതെ ശ്മശാനം നിർമ്മിക്കാനുള്ള മുക്കം മുനിസിപ്പാലിറ്റിയുടെ തീരുമാനം ശക്തമായി എതിർത്ത് തോൽപ്പിക്കുമെന്ന് ജനകീയ കമ്മിറ്റി സമര കൺവെൻഷനിൽ പ്രഖ്യാപിച്ചു. മണാശ്ശേരി ചോലക്കുന്നുമ്മലിൽ നിർമ്മിക്കാനൊരുങ്ങുന്ന നിർദ്ദിഷ്ട ശ്മശാനത്തിന്റെ നിർമ്മാണത്തിനെതിരെ പ്രദേശവാസികൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. രണ്ടായിരത്തി എട്ടിൽ ഇതേ സ്ഥലത്ത് ശ്മശാനം നിർമ്മാണത്തിന് മുക്കം മുനിസിപ്പാലിറ്റി ഒരുങ്ങിയിരുന്നു. അന്ന് പ്രദേശവാസികളുടെ എതിർപ്പിനെ തുടർന്ന് പദ്ധതി അവസാനിപ്പിച്ചിരുന്നെങ്കിലും വീണ്ടും പദ്ധതിയുമായി മുന്നോട്ടു പോകാനുള്ള തീരുമാനത്തിനെതിരെയാണ് പ്രദേശവാസികൾ ജനകീയ കമ്മിറ്റിക്ക് രൂപം നൽകുകയും മണാശ്ശേരി സ്കൂൾ പരിസരത്ത് യോഗം ചേരുകയും ചെയ്തത്. അഞ്ഞൂറിലധികം കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് ജനങ്ങളുടെ അനുവാദം പോലുമില്ലാതെ ശ്മശാനം നിർമ്മിക്കാനുള്ള മുക്കം മുനിസിപ്പാലിറ്റിയുടെ തീരുമാനം ശക്തമായി എതിർത്ത് തോൽപ്പിക്കുമെന്ന് ജനകീയ കമ്മിറ്റി സമര കൺവെൻഷനിൽ പ്രഖ്യാപിച്ചു. തുടർ നടപടികൾക്കായി പത്തംഗ ഉപദേശക കമ്മിറ്റിയെയും ഇരുപത്തഞ്ചംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഭാരവാഹികളായി അജയചന്ദ്രൻ ഇന്ദീവരം, ഷാജി വിളയത്ത്, വിജീഷ് സി കെ, മണി തോട്ടത്തിൽ, രജീഷ് കുളിപ്പാറ എന്നിവരെ തെരഞ്ഞെടുത്തു. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ യോഗത്തിന് നേതൃത്വം നൽകി. News bureau, Mukkam.